ഇങ്ങട് ആ മോതിരങ്ങ അപ്പൊ ഇയാള് മോതിര കൊടുത്തു ഇപ്പൊ സീമായി പറയുന്നത് എന്നോട് ചോദിക്കുന്ന ആൾക്ക് കൊടുത്തു തന്ന അപ്പൊ അയാളുടെ പിന്നെ ഇയാള് മോതിരം കൊടുത്തു അങ്ങനെ തിരിച്ചു അങ്ങനെ നടന്ന് ബസ് സ്റ്റാൻഡിൽ എത്തി ബസ്സിൽ കയറി ഇങ്ങനെ ഇരിക്കും പടച്ചുനെ ഇന്നിപ്പൊക്കെ എനിക്ക് എന്തൊക്കെ സംഭവിച്ചു കാരണം അവിടുന്ന് ഒരു മോതിരം തന്നു അപ്പൊ എന്നോട് ഒരാൾ ചോദിക്കുക അത് ആൾക്ക് കൊടുക്കുവെന്ന് പറഞ്ഞു അപ്പം ഇവിടെ വന്നപ്പോൾ എവിടെ വരും ഒന്നും അറിയാതെയോ ഞാൻ മോതിരമായിട്ട് വരികയെന്നൊന്നും പറയുന്നില്ലല്ലോ അപ്പോൾ ഒരു ഹാലായിട്ട് ഒരു മൊഷിഞ്ഞ വേഷത്തിലുള്ള ഒരാളാണ് അവിടെ ഇരുന്ന് പാട്ട് പാടുന്നു എന്തോ അറബിലോ പിന്നെ മലയാളത്തിൽ ഉറുദുവിലൊക്കെ എന്തോ പാട്ട് ഇങ്ങനെ പാടുന്നുണ്ട് അത് കണ്ട് ആൾക്കാർ ഇങ്ങനെ ചുറ്റുവാൻ നിൽക്കുകയാണ് അപ്പം ഈ സമയത്താണ് ഇയാൾ പെട്ടെന്ന് കാണുമ്പോൾ എന്ത് ചെയ്യുന്നു ആ പറഞ്ഞ മോതിരം കിടുന്നത് ആ പറഞ്ഞ മോതിരം കിടന്നാണ് പറയുന്നത് അപ്പം ഇയാൾ വേദം ചെയ്തു കൊടുത്തു അപ്പോൾ ദുനിയാവ് ചോദിച്ച ആളുകൾക്ക് വാഹനവർഗ്ഗങ്ങൾ ഹയാത്തുള്ള സമയത്ത് അവിടുന്ന് ധനിയവിയായ കാര്യങ്ങൾ ഇപ്പോൾ ഒരു കച്ചവടത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അതിനുള്ള വഴികൾ കടത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അതിനുള്ള വഴികൾ ഗൾഫിലേക്കുള്ള യാത്രയുടെ കാര്യം പറഞ്ഞാൽ അതിനുള്ള മാർഗങ്ങൾ ഒരു വീടുണ്ടാക്കാനുള്ള ആവശ്യം പറഞ്ഞാൽ അതിനുള്ള വഴികൾ ഏതെല്ലാം കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അതിനുള്ള വഴികൾ അങ്ങനെ ഏതെല്ലാം കാര്യങ്ങൾ ആഗ്രഹിക്കൊണ്ടാണോ വഹാനവറുകളുടെ അടുക്കൽ എത്തുന്നത് അവിടുന്ന് പറയുന്നത് അതിനൊക്കെ അവിടുന്ന് പരിഹാരം പറഞ്ഞു പറഞ്ഞുകൊടുക്കുന്ന ഒരവസ്ഥയായി ഇതുപോലെ തന്നെ ദുനിയല്ലാതെ ആഹ്റത്തിൻ്റെ കാര്യം പറഞ്ഞവർക്കും അവിടുന്ന് പരിഹാരം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അപ്പം എനിക്ക് ഇമാൻ സ്ഥലാപത്താണ് അല്ലെങ്കിൽ ഈമാൻ നിലനിന്ന് കിട്ടണം ഇമാൻ വർദ്ധിപ്പിച്ച് കിട്ടണം ആഹ്റം രക്ഷപ്പെടണം അല്ലെങ്കിൽ ഖബറിൽ ചോദ്യ സമയത്ത് എനിക്ക് മറുപടി പറയാൻ കഴിയണം എന്നോ അല്ലെങ്കിൽ മത്സരയിൽ രക്ഷപ്പെടണം എന്നും മുത്തനബീർ സലഹ് അലൈഹി വസ്ലം തങ്ങളുടെ ശഫായത്തിൽ ലഭിക്കണം എന്നൊക്കെ സിം വല്ലുളി മഹാനവുകളുടെ അടുക്കൽ പറഞ്ഞാൽ അതിനും പരിഹാരം മഹാനവുകൾ പറഞ്ഞു കൊടുക്കുവാറായിരുന്നു ഇപ്പോൾ ആഹ്റത്തിൻ്റെ കാര്യം പറയുന്നവർക്ക് ദിക്കറുകൾ മഹാനവർ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു റാത്തീപുകൾ ചില സ്ഥലത്ത് നിലനിർത്താൻ വേണ്ടി മഹാനവർ ചില മഹലത്തിലൊക്കെ റാത്തീപ് നിലനിർത്തി കൊടുത്തിട്ടുണ്ട് ചില ആളുകളോട് വ്യക്തിപരമായി ഈമാനിൻ്റെ വിജയത്തിനൊക്കെ വേണ്ടി റാത്തീവ് നില സ്വന്തമായി ചെല്ലാനും അതുപോലെ കുത്തിവീത്തു ചെല്ലാനും അതുപോലെ ദിക്കറുകൾ ചെല്ലാനൊക്കെ മഹാനവർ നിർദ്ദേശിക്കാറുണ്ടായിരുന്നു അതുപോലെ ഏത് കാര്യങ്ങൾക്ക് വേണ്ടിയാണോ മഹാനവറുകളുടെ അടുക്കൽ ചെല്ലുന്നത് അതിന് മഹാനവുകൾ പരിഹാരമായിരുന്നു ഇപ്പൊ എന്നോട് ഒരാള് ഒരു സംഭവം പറഞ്ഞു പറഞ്ഞെടുത്ത് വാഹനവറുകളുടെ അടുക്കൽ ഒരിക്കൽ ഇടിയങ്ങരയിൽ വാഹനവറുകളെ കാണാൻ വേണ്ടി ചെന്നു ഇപ്പം വാഹനവറുകളുടെ കയ്യില് നല്ലൊരു മോതിരമുണ്ട് വാഹനവർ ഇങ്ങനെ കയ്യിൽ മോതിരം ധരിച്ചിട്ടുണ്ട് ഓരോ ആളുകൾ മോതിരം കൊണ്ട് കൊടുത്താൽ അതൊന്ന് ധരിക്കും ധരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അപ്പം വേറൊരാള് വേറൊരു മോതിരം കൊണ്ട് കൊടുത്താൽ ഇത് ഒരു പക്ഷേ അതാട് ഉരിവെച്ച് വേറെ നെടും അങ്ങനെ ധാരാളം മോതിരങ്ങൾ അടുക്കൽ അടുക്കലുണ്ടായിരുന്നു ഇപ്പോൾ വഫാത്തിൻ്റെ ശേഷം ഇടിയങ്ങരയിൽ നിന്ന് മടവൂരിലേക്ക് മഹാനവുകൾ ഉപയോഗിച്ച വസ്തുക്കളും അവിടെ ഉണ്ടായിരുന്ന വസ്തുക്കൾ കൊണ്ടുവന്നതിൽ ഒരുപാട് മോതിരങ്ങളുണ്ടായിരുന്നു അന്ന് അതെല്ലാം മഹാനവുകളെ മുഹിബീങ്ങളായ ആളുകൾ ചോദിച്ചവർക്ക് അത് കൊടുത്തു ഇപ്പം അത് തീർന്നുപോയി അപ്പോൾ അന്ന് മഹാനവറുകളെ കാണാൻ വേണ്ടി ഒരു മഹാനവെ സ്നേഹിക്കുന്ന ഒരാൾ വന്നു അങ്ങനെ വന്ന ഓരോ ദുനിയവിയായ കാര്യങ്ങളാണ് അദ്ദേഹത്തിന് പറയാനുള്ളത് ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞു അപ്പോ മഹാനവുടെ കയ്യിൽ അപ്പൊ നല്ലൊരു മോതിരം കാണുന്നുണ്ട് അപ്പൊ ഇദ്ദേഹം മോതിരത്തിലേക്ക് ഇങ്ങനെ നോക്കി കൈമ്മല് ധരിച്ച മോതിരത്തിലേക്ക് ഈ ആളിങ്ങനെ നോക്കി അപ്പൊ അത് മഹാനവുകൾ കണ്ടു അപ്പൊ മഹാനവര് ചോദിച്ചു നീ ഈ മോതിരം ആഗ്രഹിച്ചു അല്ലേ മനുഷ്യ ഇത് നിനക്ക് വേണമെന്ന് നീ ആഗ്രഹിച്ചു എന്ന് ചോദിച്ചു ആ ഞാനിങ്ങനെ നോക്കിയതാണെന്നാണ് നല്ല ഭംഗിയുള്ള നല്ലൊരു മോതിരം അപ്പൊ മഹാനവർഗങ്ങളോട് ചോദിച്ചു നീ നീ ഈ മോതിരം ആഗ്രഹിച്ചു എന്ന് ചോദിച്ചു അപ്പോ പിന്നെ ഇയാള് പറഞ്ഞു ആ ഞാൻ ആഗ്രഹിച്ചു പറഞ്ഞു അത് എന്നാൽ നീ ഇട്ടു നോക്കൂ എന്നറി മഹാനവർഗ് ഊരിയിട്ട് ഇയാളുടെ കൈ കൊടുത്തു അപ്പൊ അയാൾ പറയാണ് അയാളൊരു നിർഭാഗ്യം എന്ന് പറയുന്നുണ്ട് അയാള് പറയും ഞാനൊരു ഭാഗ്യം കുറഞ്ഞവനായി പോയി എന്നുള്ള ചിന്തയിലാണ് അദ്ദേഹം എന്നോട് വിഷയം പറഞ്ഞത് അങ്ങനെ നീ ഇട്ടു നോക്കൂന്ന് പറഞ്ഞു അങ്ങനെ ഇയാൾ കൈമി ധരിച്ചു നോക്കി അപ്പൊ ആ സമയത്ത് മഹാനവുകൾ പറഞ്ഞു ഇത് ദുനിയാവ് കുറയും ദുനിയാവ് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല അങ്ങനത്തെ ഒരു മോതിരാണ് ഇത് എന്ന് പറഞ്ഞത് ആ സമയത്ത് പെട്ടെന്ന് ഇയാൾക്ക് തോന്നി എന്നാലിത് വേണ്ടെന്നുള്ള ഒരു ഇതാ കൈ ഉരി അയാൾ അയാളുടെ കയ്യിൽ ധരിച്ച ആ മോതിരം പെട്ടെന്ന് അങ്ങ് ഊരി അത് നമ്മൾക്ക് ആ സമയത്ത് വാഹന അവർ കൈ കാണി എന്നാ അങ്ങ് തന്നേന്ന് പറഞ്ഞു അപ്പോ അയാൾ അങ്ങ് തിരിച്ചു കൊടുത്തു എന്നാ അത് അബദ്ധത്തിൽ പെട്ടെന്ന് വാഹനവർഗുകൾ പറഞ്ഞു ദുനിയാവ് കുറവായിരിക്കും ഇത് ധരിച്ചാല് അങ്ങനത്തെ ഒരു മോതിരാണ് ഇതെന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു പിന്നെ ഇയാൾ പെട്ടെന്ന് പെട്ടെന്നങ് ഊരി ഊരിയിട്ട് അപ്പൊ ആ സമയത്ത് തന്നെ വാഹനവർഗ് ഇടി അങ്ങനെ എന്നാണ് സംഭവം അവിടെ കൈ കാണിച്ചു കൈ കാണിച്ചപ്പോൾ ഇയാളങ്ങ് തിരിച്ചു കൊടുത്തു അപ്പൊ മഹാനവറുകൾ പറഞ്ഞു ഏതായാലും ഇത് ധരിക്കണം എന്ന് ആഗ്രഹിച്ചല്ലോ അപ്പൊ അതുകൊണ്ട് ഈ മോതിരോ നീ കയ്യിൽ വെക്ക് നീ കൈമലിൽ ധരിച്ചോ പക്ഷെ എന്നോട് ഒരാൾ ചോദിക്കൂ ആ ചോദിക്കുന്നവർക്ക് ഇനി കൊടുക്കണ്ട അതായത് കൈയിൽ ധരിച്ചോ ധരിച്ച് നീ പോ പിന്നെ നിന്നോട് ഒരാൾ ചോദിക്കൂ ആ ചോദിക്കുന്ന ആൾക്ക് ഇനി കൊടുത്തോന്നോ അങ്ങനെ അയാൾ വാങ്ങി വീണ്ടും ഇത് കയ്യിലിട്ടു അവിടുന്ന് സിമലതായി മഹാനവളുടെ അടുക്കൽ നിന്ന് സലാം പറഞ്ഞു തിരിച്ചു പോന്നു അങ്ങനെ കോഴിക്കോട് ഇടിയങ്ങരയിൽ നിന്ന് കോഴിക്കോട് പാളയം ഭാഗത്തേക്കുള്ള ബസ് സ്റ്റാൻഡിലേക്ക് നടന്ന് വരികയാണ് അയാൾ വന്ന് ഓട്ടോറിക്ഷയിലൊന്നും അല്ല വരുന്നത് അപ്പം നടന്നിങ്ങനെ നടന്ന് വഴി വരുന്ന വഴിയിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട് അപ്പോൾ ഒരു അപ്പോൾ എന്തോ ഒരു സംഭവം നടക്കുകയാണ് ഒരു അയാൾ പറയുന്ന ഒരു പാട്ട് ഒരാളിങ്ങനെ പാട്ട് പാടുന്ന ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നു അങ്ങനത്തെ ഒരു രംഗമാണ് കാണുന്നത് അപ്പൊ ഇയാൾ നേരെ ഇത് നോക്കി അവിടെ നോക്കിയ ഒരു അവിടേക്ക് ശ്രദ്ധിച്ച സമയത്ത് ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട് അപ്പൊ അതിൽ ഇയാളിങ്ങനെ ഇതെന്താണ് സംഭവം അറിയാൻ വേണ്ടി ഇദ്ദേഹം ഈ കൂട്ടത്തിലേക്ക് ചെന്നു കൂട്ടത്തില് ചെന്ന് പിന്നെ ഇതിൻ്റെ ഉള്ളിലൂടെ എവിടെയും ക്യാപ്പില്ല ഉള്ള ഫുള്ള് ആളുകൾ ഇങ്ങനെ നിൽക്കുകയാണ് വട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ചുറ്റുപാകം നിൽക്കുന്നുണ്ട് അപ്പൊ ഇതിന്റെ നടുവിൽ ഒരാൾ എന്തോ ഒരു ശബ്ദങ്ങൾ ഒരു പാട്ടിങ്ങനെ കേൾക്കുന്നുണ്ട് അപ്പോ ഒരു ഹാലുള്ള ആൾ അപ്പൊ ഇങ്ങനെ നോക്കി ഇയാൾ ഇങ്ങനെ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് പിന്നെ ഇയാൾക്ക് നോക്കാൻ അദ്ദേഹം പറയാണ് അദ്ദേഹത്തിന് നോക്കാൻ ക്യാപ്പില്ല അപ്പോൾ ഒരാളുടെ ചെറിയൊരു ഗ്യാപ്പിലൂടെ ഇയാൾ നോക്കി നോക്കി മല്ലെ തലഭാഗം ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ തല ഇങ്ങനെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് ഒരാളുടെ മറ്റുള്ള ആളുടെ ഇടയിലൂടെ ഇങ്ങനെ നോക്കുന്നു അപ്പോൾ അയാൾക്ക് കാണാൻ കഴിഞ്ഞ ഒരാൾ ഒരു മുഷിഞ്ഞ കൊലത്തിലുള്ള ഒരാളിങ്ങനെ ഇരുന്നിട്ട് എന്തോ ഒരു പാട്ട് ഇങ്ങനെ പാടുന്നുണ്ട് മലയാളത്തിലോ ഉറുദുവിലൊക്കെ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുക ആ സമയത്ത് ഇയാളിങ്ങനെ അതിലാ വല്ല തല ഇങ്ങനെ തലിങ്ങനെ അതിനുള്ളൊരു പാളി നോക്കി ആ സമയത്ത് ഈ ആള് കണ്ടു ഇയാളെ ഇയാളെ മുഖം മറ്റാള് കണ്ടു അയാൾ കണ്ടു അങ്ങോട്ടേ ആ മോതിരം കണ്ടു എന്ന് പറഞ്ഞു അപ്പൊ ഇയാൾ പെട്ടെന്ന് ചെയ്തു മോതിരം മോതിര അങ്ങോട്ടും പൂരിക്കൊടുത്തു അതായത് അപ്പോഴും അയാൾ പറയാണ് ഇത് ഞാൻ തരൂല്ല എന്നല്ല ഇത് എനിക്ക് വേണോ അല്ലെങ്കിൽ ഞാൻ പിന്നെ തരാമെന്നൊന്നും പറയാൻ തോന്നാതെ പെട്ടെന്ന് ചെയ്തു ഈ ആളെ കണ്ട് ഇയാൾ എന്താ ചെയ്യുന്നു നോക്കുക ഇയാൾ ഇങ്ങനെ ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോഴേ ആളുകളുടെ ഇടയിലൂടെ ഇയാൾ ഈ മോതിരമായിട്ട് വരുന്ന ആൾ ശിവലതാവിൻ്റെ അടുക്കുന്നു വരുന്ന ആൾ ഞാൻ നോക്കുന്നത് നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മുഖം ഇയാളുടെ ദൃഷ്ടിയിൽ പെട്ടപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഇരുന്ന് പാട്ട് പാടുന്ന ആൾ ആ ഇങ്ങട് ഇങ്ങോട്ട് ആ മോതിരങ്ങൾ അപ്പം ഇയാൾ മോതിരം കൂരി കൊടുത്തു ഇപ്പം സിയമക്ഷ നായി പറയുന്നത് എന്നോട് ചോദിക്കുന്ന ആൾക്ക് കൊടുത്തു തന്ന അപ്പം അയാളുടെ പിന്നെ ഇയാൾ മോതിരം ഓരിക്കൊടുത്തു അങ്ങനെ തിരിച്ചു അങ്ങനെ നടന്ന് ബസ് സ്റ്റാൻഡിലെത്തി ബസ്സിൽ കയറി ഇങ്ങനെ ഇരിക്കും പടസ്വനെ ഇന്നിപ്പോൾ ഞാൻ എന്തൊക്കെ എനിക്ക് ഇതൊക്കെ സംഭവിച്ചു കാരണം അവിടുന്ന് ഒരു മോതിരം തന്നു എന്നോട് ഒരാൾ ചോദിക്കും അത് ആൾക്ക് കൊടുക്കുവെന്ന് പറഞ്ഞു ഇപ്പം എവിടെ വന്നപ്പോൾ എവിടെ വരും ഒന്നും അറിയാതെ ഞാൻ മോതിരമായിട്ട് വരിക എന്നൊന്നും പറയുന്നില്ലല്ലോ അപ്പോൾ ഒരു ഹാലായിട്ട് ഒരു മൊഷിഞ്ഞ വേഷത്തിലുള്ള ഒരാളാണ് അവിടെ ഇരുന്ന് പാട്ട് പാടുന്നു എന്തോ അറബിയിലോ പിന്നെ മലയാളത്തിൽ ഉറുദുവിലൊക്കെ എന്തോ പാട്ട് ഇങ്ങനെ പാടുന്നുണ്ട് അത് കണ്ട് ആൾക്കാർ ഇങ്ങനെ ചുറ്റുവാൻ നിൽക്കുകയാണ് അപ്പൊ ഈ സമയത്താണ് ഇയാൾ പെട്ടെന്ന് കാണുമ്പോൾ എന്ത് ചെയ്യുന്നു ആ പറഞ്ഞ മോതിരം കിടുന്നത് അപ്പൊ പറഞ്ഞ മോതിരം കിടന്ന പറയുന്നത് അപ്പൊ ഇയാൾ വേ എന്ത് ചെയ്തു കൊടുത്തു പെട്ടെന്ന് പിന്നീട് അദ്ദേഹം പറയാണ് ഞാൻ ശ്രീമല ഇങ്ങനെ പറഞ്ഞു ദുനിയാവ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഞാനത് ചിന്തിച്ചില്ല കാരണം ഇത് ഉണ്ടായിരുന്നെങ്കിൽ ആഹാരം രക്ഷപ്പെടുക അല്ലെങ്കിൽ ഈ ഭാഗത്ത് വർധിക്കാനോ അങ്ങനത്തെ എന്തോ ഒരു ഇതാവുമായിരുന്നു ഒരു ഹാല് നല്ലൊരു എത്തുമായിരുന്നു അപ്പൊ നമ്മൾ ചില മോതിരങ്ങള് ധരിച്ചാല് ഈ ഹക്കീക്ക് മോതിരം എന്നൊക്കെ പറയില്ല ഹക്കി കല്ലുകളുടെ കൂട്ടത്തിൽ സുലൈമാനി ഹക്കീക്ക് എന്നൊക്കെ പറയുന്ന മോതിരങ്ങള് നമ്മൾ ശരീരത്തിൽ ധരിച്ചാൽ ഒരു ആൾക്കാർ പറയാറുണ്ട് എഴുപത് എഴുപത് ദിവസത്തോളം നമ്മൾ സ്ഥിരമായൊക്കെ ധരിച്ചാൽ അത് നമ്മൾക്ക് വിബാധത്തിന് തന്നെ ഒരു മാറ്റം വരുമെന്നും ഒരു വിഭാഗത്തിലൊരു താല്പര്യമൊക്കെ വരുന്ന പറയുന്നു കാരണം ഒരു മോതിരം ധരിക്കൽ സുന്നത്താണ് അത് വലത്തെ കൈയുടെ ചെറുവിരലിൽ ഒരു മോതിരം ധരിക്കൽ സുന്നത്താണ് ചില ആളുകൾ കുറേ മോതിരങ്ങനെ കാണാം അപ്പോൾ ഞാൻ കുറേ മോദ ഒന്നിലധികം ധരിക്കൽ കറാത്താണ് അപ്പോൾ ഞാൻ ആൾക്കാർ ചില ആളുകൾ ഇപ്പം ഈ മക്കാമുകളുടെ അടുത്തൊക്കെ ഉണ്ടാവും ഒരു ഹൈലൈറ്റ് നടക്കുന്ന കുറേ മോതിരോ അപ്പോൾ ഞാൻ ചോദിക്കും നിങ്ങളെ പെട്ടി വാങ്ങാൻ പൈസ ഇല്ലായിട്ടാണോ ചോദിക്കാറുണ്ട് കാരണം പെട്ടിയിൽ വെക്കാൻ കഴിയാതെ കുറേ എണ്ണം അങ്ങനെ കൊണ്ടെടുക്കുന്നത് അപ്പോൾ അങ്ങനത്തെ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു മോതിരം ധരിക്കലാണ് നമുക്ക് സുന്നത്തുള്ളൂ അത് ധരിക്കുക അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും ഇഞ്ചരുത്ത് അവർ തന്നുകൊണ്ട് മറ്റേ ആൾ തന്നുകൊണ്ട് വേറൊരാൾ തന്നുകൊണ്ട് ബർക്കത്തിനുണ്ട് അപ്പം തെയ്യം വയ്ക്കും അപ്പോൾ അത് ഒന്ന് ഒരാഴ്ച ഒരു മോതിരം ധരിക്കുക അത് ഊരി വെച്ചിട്ട് വേറൊരു മോതിരം ഒരാഴ്ച ധരിക്കുക പിറ്റേത് ഒരാഴ്ച വേറൊരു മോതിരം ധരിക്കുക ഇങ്ങനെയാണ് ഒന്ന് ധരിക്കലാണ് ചെന്നത്തത് ഏറ്റവും അഫുതല് വലത്ത് കൈയുടെ ചെറിയ ചെറുപേരളിൽ സുന്നത്താണ് അപ്പൊ ഇതുപോലെ ഇദ്ദേഹത്തിന് ഇപ്പം പിന്നെ ചിന്തിക്കുകയാണ് അന്ന് സിഎം വല്ലതായിൽ നിന്ന് പിന്നെ ഇങ്ങനെ ഒരു അവസ്ഥ എനിക്കുണ്ടായ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുഭവം പറയുകയാണ് അപ്പം ദുനിയാവ് വേണ്ടവർക്ക് ദുനിയാവും ആഹ്റം വേണ്ടവർക്ക് അതിനുള്ള വഴിയും അതിനുള്ള മാർഗങ്ങളും മഹാൻ പറഞ്ഞു കൊടുക്കുകയും അവിടുന്ന് വൈ കാണിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു അള്ളാഹുത്താലും ഇത്തരം മഹാന്മാരെയൊക്കെ നമ്മൾ മുൻനിർത്തിക്കൊണ്ട് പറയുമ്പോൾ നമ്മുടെ വെറും ദുനിയവിയായ കാര്യങ്ങൾ മാത്രം ആവരുത് പറയുന്നത് വെറും കടം വീടാനോ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസിന്റെ കാര്യമോ ആയി പോവരുത് നമ്മൾ ആഹ്റത്തിന്റെ കാര്യം കൂടി ഇത്തരം മഹാന്മാരുടെ ഹദ്രത്തിൽ പോകുമ്പോഴും ഇനി ജീവിച്ചിരിക്കുന്ന വലിയ മഹാന്മാരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോവുകയാണെങ്കിലൊക്കെ നമ്മൾ ആക്ടിവത്ത് നന്നാവാൻ ഈമാൻ സലാമത്താൻ ഈമാൻ വർദ്ധിക്കാൻ ഈമാനോടുകൂടി മരിക്കാൻ ആഹ്രം രക്ഷപ്പെടാൻ ഇതൊക്കെ ആയിരിക്കണം നമ്മൾ പറയേണ്ടത് അതോടുകൂടെ നമ്മ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ അവരോട് പറയുന്നതിന് പ്രയാസം ബുദ്ധിമുട്ടില്ല അപ്പൊ അല്ലാതെ വെറും തുനിയവിയായ അള്ളാഹുവിന്റെ അവലിയാക്കൾ എന്ന് പറയുമ്പോൾ അവർ അധ്വാനിച്ച് രാവും പകലും വിവാദത്ത് ചെയ്ത് അള്ളാഹുവിന്റെ തൃപ്തി നേടിക്കൊണ്ട് നമ്മുടെ വെറും വേണ്ടി വേണ്ടി അല്ലെങ്കിൽ അത് വരല്ലോ അവര് അപ്പൊ അതുകൊണ്ട് ഇത്തരം മഹാന്മാരെ ദിയാർത്ത് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഇതുപോലെ ഇത്തരം മജ്ലിസുകളിലൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പോഴൊക്കെ നമ്മുടെ ഈമാൻ സലാമത്താൻ ആഹ്റം രക്ഷപ്പെടാൻ അതിനെ നമ്മൾ പറയാൻ അതിനെ ദാൻ നമ്മൾ സമയം കണ്ടെത്തണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പൊ ഒരുപക്ഷെ നമ്മുടെ ദുനിയവിയായ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ കടം ഉണ്ട് കടമുണ്ടെങ്കിൽ ഇപ്പൊ കടം കൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ട് കടം വീട്ടാൻ കഴിയാതെ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ നിസ്കരിക്കുക നിസ്കാരത്തിലേക്ക് കൈകെട്ടിയാല് ഈ കടത്തിൻ്റെ കാര്യം നമ്മൾ ആലോചിക്കുന്നു കാരണം ഒരുപക്ഷെ നാളെ രണ്ടു ലക്ഷം റുപ്യ നമ്മൾ കൊടുക്കാനുണ്ടാവും അപ്പൊ അതെന്ത് ചെയ്യും അത് തിരിച്ചു കൊടുക്കാൻ എന്ത് ചെയ്യും എന്നുള്ള ചിന്ത നമ്മളെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ദുനിയാവിൻ്റെ ഈ കാര്യം കൊണ്ട് ആഹൃത്തിൻ്റെ കാര്യം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ് വേറെ നിസ്കാരം പാത്രത്തിലായി പോകും അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ വിഷയങ്ങൾ തീരാൻ നമുക്ക് ദുയ ചെയ്യാം അതല്ലെങ്കിൽ നമ്മളൊരു പള്ളിയിൽ ജമാത്തിന് കൂടിയാൽ ഒരുപക്ഷെ നമുക്ക് ഒരു ലക്ഷം റുപ്യ ഒരാൾക്ക് കൊടുക്കാൻ അയാൾ ഒന്നാം സഫയിൽ ഉണ്ടാവും അപ്പോൾ നമ്മൾ മൂന്നാമത്തെ നാലാമത്തെ സഫയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ നിസ്കാരത്തിന് ഞാൻ ചിന്തിക്കും പക്ഷേ അയാൾ സലാം കിട്ടുമ്പോഴേക്കും സലാം കിട്ടിയിട്ട് എനിക്ക് പോകണം അയാൾ എഴുന്നേറ്റ് പോരുമ്പോഴേക്ക് അയാൾ ദാ കഴിഞ്ഞ് എഴുന്നേൽക്കാണെങ്കിൽ അത് കഴിയുമ്പോഴേക്കും എനിക്ക് ഇവിടുന്ന് തടി കാരണം അയാൾ കണ്ടാൽ നമ്മളോട് ചോദിക്കും പൈസ ും ചോദിക്കും അപ്പൊ അയാൾ കാണാതെ രക്ഷപ്പെടണം എന്നുള്ള ചിന്ത നിസ്കാരത്തിലൊക്കെ നമുക്ക് ഇങ്ങനെ വരും അപ്പം അങ്ങനെ വന്നു പോയാൽ നമ്മുടെ സംസ്കാരം ബാത്തിലായിപ്പോകും അപ്പോൾ അതിനില്ലാതിരിക്കാൻ വേണ്ടി ദുനിയവയായ കാര്യങ്ങൾ നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങള് ഇത്തരം മഹാന്മാരുടെ ഹെദ്രത്തിനോ അല്ലെങ്കിൽ മജ്ലിസിൽ നിന്നോ പറയുന്നതിന് വിരോധമില്ല പക്ഷേ ഇതാണെങ്കിൽ കഴിഞ്ഞ പുറുമ്പോൾ എല്ലാ കാലത്തും നമ്മളും ദുന്യവിയായ കാര്യങ്ങളായി പോവരുത് ആഹൃതത്തിൻ്റെ കാര്യത്തിനോട് നമ്മൾ സമയം കണ്ടെത്തണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുദാല ഇത്തരം മഹാന്മാരുടെ വർക്കത്ത് കൊണ്ട് നമ്മുടെ ഈ ഒരുമിച്ച് കൂടിയ ആളുകൾ ഒരുപാട് കടമുള്ളവരുണ്ട് പ്രയാസമുള്ളവരുണ്ട് ബിസിനസ് പിന്നെ എല്ലാം പൊട്ടിപ്പോയവ ആളുകളുണ്ട് കടം പണം കൊടുത്ത് ഒരുപാട് പണങ്ങൾ കുടുങ്ങിപ്പോയ ആളുകളുണ്ട് ഇങ്ങനത്തെ ഒരുപാട് അലട്ടുന്ന പ്രയാസങ്ങളുള്ളവരുണ്ട് അള്ളാഹു അവർക്കെല്ലാം പരിഹാരത്തിന്റെ മാർഗം മഹാന്മാരുടെ പറക്കത്ത് കൊണ്ട് അള്ളാഹു നൽകുമാറാവട്ടെ നമുക്ക് ആവശ്യമായ ദുനിയാവ് അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ നമ്മുടെ ആഹ്രം എല്ലാം രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഈ ഓൺലൈനിലൂടെ ഒക്കെ ഈ ഒരുമിച്ച് കൂടിയ ഈ മജ്ലിസ് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ ഇത്തരം മഹാന്മാരുമായി ഫാത്തിഹായി അടുക്കാൻ അള്ളാഹു തൗഫീഖ്